ശിവകാർത്തികേയൻ നായകനായ അമരൻ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രത്തിലെ പട്ടാളക്കാരനായുള്ള ശിവകാർത്തികേയന്റെ പ്രകടനത്തിന് നിരവധി പേരാണ് അഭിനന്ദനം അറിയിക്കുന്നത്. ഇപ്പോഴിതാ ശിവകാർത്തികേയൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. ഭാര്യ ആർത്തിയുടെ പിറന്നാളിന് ആശംസകൾ അറിയിച്ചാണ് ശിവകാർത്തികേയന്റെ ഈ വീഡിയോ. അമരനിലെ പട്ടാളവേഷത്തിൽ വീട്ടിലെത്തി ഭാര്യയെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന വീഡിയോയാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം നിരവധി ആളുകളാണ് ഈ വീഡിയോയ്ക്ക് പ്രതികരിച്ചിരിക്കുന്നത്. അടുക്കളയിൽ തിരിഞ്ഞു നിൽക്കുന്ന ആർത്തിയുടെ പിന്നിലൂടെ നടൻ ചെല്ലുകയാണ്. തിരിഞ്ഞു നോക്കുന്ന ആർത്തി ശിവകാർത്തികേയനെ കാണുമ്പോഴുള്ള ഞെട്ടിയ നോട്ടവും പിന്നീടുള്ള റിയാക്ഷനുമെല്ലാം താരത്തിന്റെ ഈ വീഡിയോയിലുണ്ട്. ഈ വർഷം തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും അധികം പണം നേടുന്ന സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് അമരൻ എത്തിയിരിക്കുകയാണ്. അമരൻ ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റൻപത് കോടിയും മറികടന്നു. തമിഴ്നാട്ടിൽ നിന്നും മാത്രം സിനിമ നൂറ് കോടിയിലധികം രൂപ നേടി. സായ് പല്ലവിയാണ് ചിത്രത്തിലെ നായിക.